മെസ്സേജായിട്ട് ഇങ്ങനൊരു സംഭവമുണ്ട്, അവിടെ ആ മിനിസ്ട്രിയിലൊന്ന് ഇടപെടണം എന്ന് പറഞ്ഞപ്പോഴത്തേക്ക് ഒരു ഒരു അഞ്ച് മണിക്കൂർ കഴിഞ്ഞില്ല, അതിനു മുമ്പ് I T മിനിസ്റ്ററുടെ ഓഫീസിൽ നിന്ന് അദ്ദേഹത്തിൻ്റെ പ്രൈവറ്റ് സെക്രട്ടറി ശ്രീ വിനയ് കൗശൽ അദ്ദേഹം വിളിക്കുകയാണ്, എന്താണ് നിങ്ങൾക്കുള്ള പ്രശ്നം, എന്താണ്? അദ്ദേഹം വിളിച്ചു പറഞ്ഞു ഒരു പ്രശ്നമുണ്ടല്ലോ എന്ന്. അപ്പം ഞാൻ അദ്ദേഹത്തിൻ്റെ അകത്ത് പ്രശ്നം അവതരിപ്പിച്ചു. അതിവിടെ ഒരു ഇപ്പം പറയാൻ പറ്റാത്തൊരു, പരസ്യമായിട്ട് പറയാൻ പറ്റാത്തൊരു കാര്യമാണ്. അപ്പം വിനയ് കൗശലിൻ്റെ അടുത്ത് പറഞ്ഞു, എന്താണെങ്കിലും ശരി, ഞങ്ങൾ അതിൻ്റെ അകത്ത് ഇടപെട്ട് കഴിഞ്ഞു, അതിന് നിങ്ങളൊന്നും വറി ചെയ്യേണ്ടത്. കുറച്ച് കഴിഞ്ഞ് ഒരു അരമണിക്കൂർ കഴിഞ്ഞില്ല, അപ്പോൾ അതിൻ്റെ ഒരു ഡയറക്ടർ ജനറൽ ഒരു വിജിലൻസിൽ നിന്ന് ഒരാൾ എന്നെ വിളിച്ചു, അതെന്താണ് നിങ്ങളുടെ പ്രശ്നം, ഇങ്ങനെ പറഞ്ഞിരുന്നല്ലോ എന്ന് പറഞ്ഞു. അപ്പം അത്ര സ്പീഡിലാണ് കാര്യങ്ങൾ നടക്കുന്നത്. അപ്പോൾ അത് ഒരു പറഞ്ഞൊരു ഏഴ് മണിക്കൂറിനകത്ത്, നേരത്തെ ഒരു പെട്രോൾ പമ്പിൻ്റെ കാര്യം പറഞ്ഞല്ലോ, വെള്ളം നിറച്ചുള്ളൊരു പെട്രോൾ പമ്പിൽ നിന്ന് വെള്ളം നിറച്ച് പെട്രോൾ പോയതിൻ്റെ കാര്യത്തിൽ ഇടപെട്ട പോലെ തന്നെ വളരെ പെട്ടെന്ന് കാര്യങ്ങൾ ഇടപെട്ട് നടത്താൻ പ്രാപ്തിയുള്ള ഒരാളാണ് നമുക്കിന്ന് കിട്ടിയിരിക്കുന്ന കേന്ദ്രമന്ത്രി. ഞങ്ങൾ തമ്മിലുള്ള സുഹൃത്ത് ബന്ധം എന്ന് പറയുന്നത് എനിക്ക് എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ എനിക്കൊരു മുപ്പത്തഞ്ച് കൊല്ലമായി ഞങ്ങൾ തമ്മിലുള്ള സുഹൃത്ത് ബന്ധം എന്ന് പറയുന്നത്. അന്ന് മുതലേ സുരേഷ് അഭിനയിക്കാൻ വന്ന സമയം മുതലേ ഞങ്ങൾ തമ്മിലുള്ള ബന്ധമാണ്. അപ്പം പല നിരവധി ചിത്രങ്ങളിൽ നമ്മുടെ പടങ്ങളിൽ അഭിനയിച്ചു. അതൊക്കെ ഉണ്ടെങ്കിൽ കൂടി ഇടയ്ക്കിടയ്ക്കൊരു ചെറിയ പ്രശ്നമുണ്ട്, കുറച്ച് മുൻശുണ്ടിയുണ്ട്, അതിപ്പോഴും ഉണ്ട്. അത് സ്ഥിരമായിട്ടുള്ളൊരു കാര്യമാണ് ഇത് മുൻശുണ്ടി എന്ന് പറയുന്നത്. ഇടയ്ക്ക് ഞങ്ങൾ തക്ഷശിലയുടെ ഷൂട്ടിംഗ് സമയത്ത്, അപ്പോൾ ഞങ്ങൾ കുളുമണലിയിലാണ് ഷൂട്ട് ചെയ്യുന്നത്, രണ്ട് യൂണിറ്റായിട്ട് കുളുമണലിയിലാണ് ഇത് ഷൂട്ട് ചെയ്യുന്നത്. ഷൂട്ട് ചെയ്യുന്ന സമയത്ത് ഈ ഫുഡ് താഴെ നിന്ന് ഉണ്ടാക്കിയിട്ട് വേണം ഈ നാൽപ്പത് കിലോമീറ്റർ അങ്ങ് മോളിൽ വരാൻ. ഞങ്ങൾ ചെയ്യുന്ന റോത്തൻ പാസിൻ്റെ അടുത്താണ് ഷൂട്ട്. അവിടെ ഷൂട്ട് ചെയ്യാൻ വന്നു കഴിഞ്ഞാൽ ആർക്കും ദേഷ്യം പിടിക്കും. അപ്പം ഒരു ഫൈറ്റ് സീക്വൻസാണ് എടുക്കുന്നത്. അപ്പോൾ അതിൽ വന്നൊരു ഹിന്ദിയിൽ നിന്നൊരു നടനെയാണ് കൊണ്ടുവന്നത്. അവസാനം അവന് അയാൾക്കവിടെ നിൽക്കാൻ വയ്യാതെ അയാൾ അവസാനം കരച്ചിലായി, ശ്വാസം കിട്ടുന്നില്ല. അപ്പോൾ അയാൾ വല്ലാത്ത പ്രശ്നം ഉണ്ടാക്കിയിരിക്കുന്ന സമയത്താണ് ഈ ഫുഡ് കൊണ്ടുവന്ന ഫുഡ് തണുത്തുപോയി. തണുത്തുപോയി ചപ്പാത്തിയൊക്കെ അവിടെ ചെല്ലുമ്പോഴത്തേക്ക് ഇങ്ങനെ കട്ടിയായി പോകും, അത്ര ഫുഡെല്ലാം തണുത്തുപോയി. അപ്പം ഇത് സുരേഷിന് പരാതിയാണ്. പരാതി കാരണം എന്ത് ചെയ്തു, പുള്ളി നമ്മുടെ ഫുഡ് ഉപേക്ഷിച്ച് താഴെ ഒരു ഹോട്ടലിൽ നിന്ന് സ്വന്തമായിട്ട് ഫുഡ് മേടിച്ച് കഴിക്കാൻ താഴെ ഒരു ഏറ്റവും താഴെ അവിടെ നിന്ന് നോക്കുമ്പോൾ ഞാൻ നോക്കുമ്പോഴത്തേക്ക് വേറൊരാൾ വേറെ കാരിയറും ഒക്കെ ആയിട്ട് ഫുഡ് വേറെ കൊണ്ടുവരും. ഒരു ദിവസം ഞാൻ രാത്രി വീട്ട് ആ റൂമിൻ്റെ നടയിൽ കിടന്ന് വലിയ ബഹളമൊക്കെ ഉണ്ടായി. അതിനുശേഷം അപ്പം ഞങ്ങൾ തമ്മിൽ ഭയങ്കര ഒരു ആത്മബന്ധമാണ്, ഒരു സഹോദരനിലുപരിയായിട്ടുള്ളൊരു ബന്ധമാണ് സുരേഷുമായിട്ട്. അതുപോലെ തന്നെ ഒരിക്കൽ ഗുരുവായൂർ അമ്പലത്തിൽ, എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, ഗുരുവായൂർ അമ്പലത്തിൽ വടക്കൻ വീരഗാഥയുടെ ഷൂട്ടിംഗ് നടക്കുമ്പോഴത്തേക്ക് എൻ്റെ അടുത്ത് പറഞ്ഞു, നമുക്ക് നാളെ രാവിലെ ഗുരുവായൂർ പോകാം. ഞാൻ പറഞ്ഞു, ശരി ഗുരുവായൂർ പോകാം. ഗുരുവായൂർ അമ്പലത്തിൽ ചെന്നപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞു, നമുക്കൊരു നൂറ്റിയെട്ട് പ്രദർശനം വെച്ചാലോ? അപ്പോൾ എന്താ പിന്നെ എന്താ? അപ്പോൾ ഈ ഞാൻ വിചാരിച്ചത് നൂറ്റിയെട്ട് പ്രദർശനം ഗുരുവായൂർ അമ്പലത്തിൽ വന്നത് വളരെ ഈസിയാണെന്നാണ്. ഇത് തുടങ്ങിക്കഴിഞ്ഞൊരു പത്ത് വരെ, ഒരു പത്ത് പ്രദർശനം വരെ നമുക്ക് പ്രശ്നമില്ല. പിന്നെ അത് കഴിഞ്ഞായപ്പോഴത്തേക്ക് നമുക്ക് ഇതെങ്ങനെയെങ്കിലും തീർന്നാൽ മതി എന്നായി. ഗുരുവായൂരപ്പനെ വിളിച്ചുകൊണ്ട് നടക്കുന്നുണ്ടെങ്കിൽ കാല് മുഴുവൻ പൊള്ളി ആകെ പ്രശ്നമായി. നൂറ്റിയെട്ടും കഴിഞ്ഞിട്ട് പുള്ളിക്കൊരു കുലുക്കമില്ല. പുള്ളി എനിക്ക് ചുറ്റുന്ന എനിക്ക് പോകാതിരിക്കാൻ നോക്കില്ല, വഴി വെച്ച് നിർത്താൻ നോക്കില്ല. അങ്ങനെ ഈ നൂറ്റിയെട്ട് പ്രദർശനം എന്നെ കൊണ്ട് നടത്തിച്ച് അവസാനം തിരിച്ചു വന്ന് കാലിൽ എണ്ണയൊക്കെ ഇട്ട് അടിയിൽ പിന്നെ വീട്ടിൽ വന്നിട്ടാണ് പൊ-, കാല് പൊള്ളി. എന്നുവെച്ചാൽ ഇത്രയും ദൂരം നടക്കുക എന്ന് പറഞ്ഞാൽ പിന്നെ കുറച്ച് കഴിയുമ്പോഴത്തേക്ക് വെയിലുമൊക്കെ ആയി. ഇപ്പം ഞങ്ങൾ ചെയ്ത ന-, കുറേ നല്ല സിനിമകൾ, നല്ല കാര്യങ്ങളൊക്കെ ഞങ്ങൾ ഈ ട്രിവാൻഡ്രം ഫിലിം ഫ്രട്ടേണിറ്റിയുടെ സാരഥിയായിട്ട് വന്നതിന് ശേഷം ഞങ്ങൾ ഇഷ്ടംപോലെ കാര്യങ്ങളിവിടെ ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. എല്ലാത്തിനും മുന്നിൽ നിന്ന് നയിച്ചത് സുരേഷ്. എന്ന് വെച്ചാൽ നമ്മുടെ കാർഗിൽ യുദ്ധം വന്നപ്പോൾ നമ്മൾ അതിനുള്ളൊരു ഫണ്ട് റേസിങ്, സുനാമി വന്നപ്പോൾ, പിന്നെ അത് കഴിഞ്ഞിട്ട്, ആ, ഈ നമ്മുടെ ഇപ്പം രണ്ടായിരത്തി പതിനെട്ടിലെ വെള്ളപ്പൊക്കം വന്നപ്പോൾ നമ്മൾ ഏകദേശം നൂറ് ലോറി ലോഡാണ് സാധനങ്ങൾ പല സ്ഥലത്ത് എത്തിച്ചത്. പോരാത്തതിന് നമ്മൾ പല സ്ഥലത്തും കൊണ്ട് കൊടുക്കുകയും ചെയ്തു, പല സ്ഥലത്തും. അപ്പം ഇതിനെല്ലാം ഇതിൻ്റെയൊക്കെ പിന്നിലുള്ള പ്രചോദനം എന്ന് പറയുന്നതും അത് നമ്മളെ മുന്നിൽ നിന്ന് നയിക്കുന്നതും ഒക്കെ നമ്മുടെ ബഹുമാനപ്പെട്ട സുരേഷ് ഗോപിയാണ്. ഇത് മാത്രമല്ല, എന്ത് കാര്യത്തിന് ഇറങ്ങി തിരിച്ചാലും അതിൻ്റെ ഒരു, ഒരു പൂർത്തീകരണത്തിന് എപ്പോഴും മുൻപന്തിയിൽ ഉണ്ടാകുന്നുള്ളതാണ് ഏറ്റവും വലിയ കാര്യം. അപ്പം നസീർ സാറിൻ്റെ നവതി ആഘോഷം, വേണുച്ചേട്ടൻ്റെ ഒരു സ്വീകരണം, മധുസാറിൻ്റെ നവതി ആഘോഷം, ഇത് അങ്ങനെ ഒത്തിരി നിരവധി പ്രോഗ്രാമുകൾ നമ്മൾ ഒത്തിരി പ്രോഗ്രാം ഇവിടെ നടത്തിയിട്ടുണ്ട്. അതൊക്കെ എല്ലാത്തിൻ്റെയും മുന്നിൽ നിന്നത് നയിക്കുകയും നമ്മുടെ ഒരു കുടുംബ അംഗത്തിനെ പോലെ, കുടുംബ നമ്മുടെ കുടുംബത്തിലെ നാഥൻ, സിനിമാക്കാരുടെ ഇവിടുത്തെ തിരുവനന്തപുരത്തെ ഒരു കുടുംബനാഥൻ എന്നുള്ള നിലയിൽ അദ്ദേഹം ഈ ഒരു പോസ്റ്റിന് വരണമെന്ന് ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ച ഒരാളാണ് ഞാൻ. എന്നുവെച്ചാൽ ഞാൻ ആദ്യമായിട്ട് ഇവരെക്കാട്ടിലൊക്കെ സീനിയറാണ് പാർട്ടിയിൽ. ബി ജെ പിയിൽ മെമ്പർഷിപ്പ് എടുക്കുന്ന ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാലിലാണ്. അപ്പോൾ ഞാൻ വന്നത് മുകുന്ദേട്ടൻ്റെ ശിഷ്യനായിട്ടാണ് ഞാൻ ഇവിടെ പി പി മുകുന്ദൻ. അപ്പോൾ ഓരോ ഇലക്ഷൻ വരുമ്പോഴും മുകുന്ദേട്ടൻ എൻ്റെ അടുത്ത് പറയും, സുരേഷ് പോയി സുരേഷ് ഗോപി എടുത്ത് ചോദിക്കുക, എനിക്ക് ഇലക്ഷൻ നിൽക്കാനൊക്കെ ഇലക്ഷൻ നിൽക്കാനോ. പുള്ളി സമ്മതിക്കില്ല. അങ്ങനെ അവസാനം ഇപ്പം ഇലക്ഷൻ നിന്ന് ജയിച്ച് മന്ത്രിയായി കഴിഞ്ഞപ്പോൾ അത് കാണാനുള്ള ഒരു ഇത് ഒരു സന്തോഷം മൂന്തേട്ടനില്ലാതെ, മുകുന്ദേട്ടൻ അതിനു മുമ്പ് മരിച്ചു പോവുകയും ചെയ്തു. അത് വലിയൊരു സങ്കടമായിപ്പോയി. മുകുന്ദേട്ടനുണ്ടായിരുന്ന ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്ന ഒരാൾ മുകുന്ദേട്ടനായിരുന്നു. സുരേഷ് ഗോപി അങ്ങനൊരു പോസ്റ്റിലേക്ക് വരണം എന്ന് ആഗ്രഹിച്ചിരുന്ന ഒരാളാണ് മുകുന്ദേട്ടൻ. എന്തായാലും എം പി ആയപ്പോഴും അദ്ദേഹം കണ്ടു എന്നുള്ളതൊരു വലിയൊരു കാര്യം തന്നെയാണ്. ഒത്തിരി കാര്യം തൃശ്ശൂരുകാർക്ക് വേണ്ടിയിട്ട്, തിരുവനന്തപുരത്തുകാർക്ക് ആര് ചെന്ന് കണ്ണീരോടുകൂടി എന്ത് കാര്യങ്ങൾ പറഞ്ഞാലും അത് ചെയ്തു കൊടുക്കുന്ന ഒരു മനസ്സുള്ള, ഒരു വലിയ മനസ്സുള്ള ഒരാളാണ് നമ്മുടെ സുരേഷ് ഗോപി. അപ്പം എന്തായാലും ഇങ്ങനെ ട്രിവാൻഡ്രം ഫിലിം ഫ്രട്ടേണിറ്റി ഒരു സ്വീകരണം ആദ്യമായിട്ട് നമ്മൾ നമുക്കൊരു കേന്ദ്രമന്ത്രി, നമ്മുടെ ഇടയിൽ നിന്ന് ഒരു കേന്ദ്രമന്ത്രി വരിക എന്ന് പറയുന്നത് ഏറ്റവും സന്തോഷമുള്ളൊരു കാര്യമാണ്. അതെല്ലാവർക്കും ഒരുപോലെ സന്തോഷമാണ്. അതെന്ന് വെച്ചാൽ എന്ത് കാര്യത്തിനും എന്ത് കാര്യം ചെന്ന് പറയാനും എപ്പോൾ വേണോ ഫോൺ ചെയ്താൽ അപ്പം തന്നെ അതിന് മറുപടി നൽകാനും ഒക്കെ പറ്റുന്ന ഒരാൾ എന്ന് പറയുന്നത് നമ്മുടെ ഒരു സ്വന്തം സഹോദരൻ അല്ലെങ്കിൽ സ്വന്തം കൂടപ്പിറപ്പ്, അങ്ങനെ ഒരു ആളാണ് നമ്മുടെ സുരേഷ് ഗോപി. എന്തായാലും നമുക്കെല്ലാവർക്കും ഒരു അനുഗ്രഹം തന്നെയാണ് അദ്ദേഹം കേന്ദ്രമന്ത്രിയായി വന്നത്. അത് നമുക്ക് മാത്രമല്ല, കേരളത്തിനൊട്ടാകെ ഇന്ത്യക്കൊട്ടാകെ അദ്ദേഹത്തിൻ്റെ പ്രവർത്തനം ഈ വരും കാലയളവിൽ എല്ലാവർക്കും കാണാൻ സാധിക്കും. അദ്ദേഹത്തിന് എല്ലാ ആശംസകളും നേരുന്നു. ഗംഭീരമായ രീതിയിൽ ഈ പെട്രോളിയം വകുപ്പും ടൂറിസം വകുപ്പും ഇന്നലെ തന്നെ നമ്മുടെ ഒരു വലിയൊരു കാര്യം അദ്ദേഹം ദശാവതാരം ഒരു സർക്യൂട്ടിനെ കുറിച്ച് അദ്ദേഹം ഇത് ചെയ്യാണ്ടായത് ശരിക്കും ആരും അറിഞ്ഞുകൂടാ. അദ്ദേഹം പത്ത് ഒമ്പത് അമ്പലങ്ങളുണ്ട് ബാലുശ്ശേരിക്ക് ചുറ്റുവട്ടത്തിൽ. ഇന്നലെ ഇവരെല്ലാം അദ്ദേഹം അവിടെ പോവുകയും അതിന് ആ സ്ഥലങ്ങളൊക്കെ കാണുകയും നമുക്കാർക്കും അറിഞ്ഞുകൂടാത്തൊരു കാര്യമാണ്. പെട്ടെന്ന് അത് ഇതെടുത്തിട്ട് അതൊരു ദശാവതാരം സർക്യൂട്ടായിട്ട് അത് വരാൻ പോകുന്നു എന്നാണ് ഞാൻ അറിഞ്ഞത്. അത് ഞാൻ രാവിലെ ജന്മഭൂമിയിൽ വായിച്ച വാർത്തയാണ്. അപ്പോൾ ഇതൊരു വലിയ കാര്യമാണ് ചെയ്യുന്നത്. ഇപ്പോൾ ടൂറിസം മേഖലയിലും നമുക്ക് ഏറ്റവും പൊട്ടൻഷ്യൽ ഉള്ളൊരു സ്ഥലമാണ് കേരളം. ടൂറിസം മേഖല പുഷ്ടിപ്പെടുത്താനും അതിൽ അദ്ദേഹത്തിൻ്റെ കയ്യൊപ്പ് ഉണ്ടാവാനും എല്ലാ അനുഗ്രഹങ്ങളും സർവേശ്വരൻ നൽകട്ടെ. ശ്രീ പത്മനാഭൻ അദ്ദേഹത്തിനെ അനുഗ്രഹിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.